മലയാള സിനിമയെ പിടിച്ചുലച്ച നടിയെ ആക്രമിച്ച കേസ്. അതിജീവിതയും പ്രതിയും മലയാള സിനിമയിൽ നിന്നുള്ളത് എന്ന കാരണത്താൽ ദേശീയ തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെട്ട കേസ്. ക്രൂരമായി ആക്രമിക്കപ്പെട്ട അതിജീവിത തളരാതെ നിയമ പോരാട്ടത്തിനിറങ്ങിയപ്പോൾ അഴിക്കുള്ളിലായത് പത്തോളം പ്രതികൾ. സിനിമാ ലോകത്തെ ഞെട്ടിച്ച ഗൂഢാലോചന കേസിൽ നാളെ വിധി പ്രഖ്യാപിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് രാത്രിയിൽ സിനിമാ ഷൂട്ടിങ്ങിനായി തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്ന പ്രമുഖ നടിയെ ഒരു സംഘം ആളുകൾ ഓടുന്ന കാറിൽ വെച്ച് ആക്രമിച്ചു. ഫെബ്രുവരി പത്തൊമ്പതിന് സിനിമാക്കാരുടെ പ്രതിഷേധ കൂട്ടായ്മ കൊച്ചിയിൽ വെച്ച് നടന്നു. അതിൽ സിനിമാ സംഘടനകൾ തന്നെ അതിജീവിതയ്ക്ക് നീതി വേണമെന്നും ആവശ്യപ്പെട്ടും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും ദിലീപ് അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇതേസമയം ജൂൺ ഇരുപത്തെട്ടിന് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് നടൻ ദിലീപിനെ ആദ്യമായി പോലീസ് ചോദ്യം ചെയ്യുന്നു. ജൂലൈ പത്തിന് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനു ശേഷം നടനും നിർമ്മാതാവുമായ ദിലീപ് അറസ്റ്റിലാകുന്നു. നടിയെ ആക്രമിച്ച സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചനയിൽ ദിലീപിന് പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തുന്നു. ഇതോടെ സിനിമാ രംഗം രണ്ടായി പിളർന്നു. വൻ പ്രതിഷേധത്തിനൊടുവിൽ എ എം എം എ എന്ന താരസംഘടന ദിലീപിനെ പുറത്താക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മൂന്നിന് എൺപത്തിയഞ്ച് ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം ഹൈക്കോടതി കർശന ഉപാധികളോടെ ദിലീപിന് ജാമ്യം അനുവദിക്കുന്നു. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും പിന്തുണയ്ക്കാനുമായി വിമൺ ഇൻ സിനിമാ കളക്റ്റീവ് എന്ന സംഘടന രൂപീകരിക്കപ്പെട്ടു. ഇത് സിനിമാ സംഘടനകളിൽ വലിയ ചലനങ്ങളുണ്ടാക്കി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിന് കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിക്കുന്നു. വിചാരണയ്ക്കിടെ സാക്ഷികളായ പല പ്രമുഖ സിനിമാ താരങ്ങളും കൂറുമാറിയത് വലിയ വാർത്തയായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് കേസ് വിചാരണയുടെ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ സംവിധായകൻ ബാലചന്ദ്രകുമാർ ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. ഈ നിർണായക വെളിപ്പെടുത്തലുകൾ ദിലീപിന് നേരെയുള്ള കുറുക്കുകളായി മുറുകുന്നു. മലയാള സിനിമയിലെ താരസമവാക്യങ്ങൾ മാറ്റിമറിച്ച ഈ കേസിന്റെ വിധി എന്താകുമെന്നും അത് താരങ്ങളുടെയും അമ്മ പോലുള്ള സംഘടനകളുടെയും ഡബ്ല്യു സി സിയുടെയും ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നും നാളത്തെ വിധി നിർണയത്തിന് ശേഷം അറിയാം.